ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളിൽ പല വ്യക്തികളും ബന്ധങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തി വ്യക്തികളായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ എന്ത് decision എടുക്കണം, യൂണിവേഴ്സിന് എന്താണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത് എന്നൊരു കണ്ടെത്തലാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Page of Swords, Eight of Swords, Page of Cups, Ten of Pentacles, Queen of Swords, Devil, Seven of Cups, Ace of Cups. ഇത്രയുമാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് സോട്ട്സ് ആണ്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇത് നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ നിരീക്ഷിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവരുടെ ഓരോ മൂവും നിങ്ങൾ ശ്രദ്ധിക്കുന്നു. അതുപോലെ തന്നെ അവർ എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു, എല്ലാ കാര്യങ്ങളും നിങ്ങൾ മാറി നിന്ന് വീക്ഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഇവിടെ ഇപ്പോഴും decision എടുക്കാൻ നിങ്ങൾ തയ്യാറല്ല. ഇപ്പോഴും അവരുടെ ഒരുപാട് വിവരങ്ങൾ നിങ്ങൾ ശേഖരിക്കുന്ന എനർജിയിലാണെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോഴും ഒരു മെൻ്റൽ ട്രാപ്പിൽ കുടുങ്ങിയിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയം എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു വ്യക്തിയെ ഈ ഒരു സമയത്ത് മറക്കാൻ തയ്യാറല്ല എന്ന് നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്നത് ആ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് തിരിച്ചു വരും, ഒരു ദിവസം നിങ്ങളോട് ക്ഷമ പറയും എന്ന തരത്തിലൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം ടെൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്കുള്ള സ്നേഹം ഒരു അട്രാക്ഷൻ അല്ല, പകരം ഈ ഒരു വ്യക്തിയോടൊത്ത് നിങ്ങളൊരു ഫാമിലി ലൈഫ് ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വെറും ഒരു അട്രാക്ഷൻ മാത്രമല്ല, ഈ ഒരു വ്യക്തിയോടൊത്ത് മനസമാധാനം മനസമാധാനത്തോടു കൂടി ജീവിക്കണം, ഒരുമിച്ച് ഒരുപാട് കാലം സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ എടുത്തു ചാടി ഒരു decision എടുക്കാതിരിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഓർക്കുക, ഈ ഒരു നിങ്ങൾ എടുക്കുന്ന ഡിസിഷനിലൂടെ നിങ്ങളുടെ ഭാവി എന്തായി തീരുമെന്ന് നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് മാത്രം ഒരു decision എടുക്കുവാനാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു ബന്ധത്തിൻ്റെ മെയിൻ ബ്ലോക്കേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ഒരു ബന്ധം നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ബന്ധമാണെന്ന് നമുക്കിവിടെ ഡെവിൾ കാർഡും കിട്ടിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ബന്ധത്തിൻ്റെ മെയിൻ ബ്ലോക്കേജ് ആയിട്ട് ഇവിടെ കാണിക്കുന്നതും. ഈ ഒരു ബന്ധം നിങ്ങൾ മുൻപ് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പോലും വീണ്ടും നിങ്ങളെ വേദനിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ എല്ലാ എല്ലാവരെക്കാളും നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാമെന്നാണ് ഈ ഒരു ഡെവിൾ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ നിങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയെ ഒരിക്കലും വിട്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നത് തന്നെയാണ്.
യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് ഇതൊരു സോൾ ബോണ്ട് അല്ല, കാർമിക് ട്രാപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾ എടുക്കേണ്ട decision എന്ന് പറയുമ്പോൾ ഈ ഒരു ബോണ്ടേജിൽ നിന്നും നിങ്ങൾ ഫ്രീഡം നേടുക, അതാണ് നിങ്ങൾ എടുക്കേണ്ട ഒരു decision. അതുപോലെ തന്നെ നമുക്കിവിടെ സെവൻ ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇത് നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് തന്നെയാണ് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങൾക്കരികിൽ വരും, കമ്മിറ്റ്മെൻറ്റ് നൽകും എന്നൊക്കെ നിങ്ങൾ വീണ്ടും ചിന്തിക്കുന്നതായിട്ടാണ് ഈ ഒരു സെവൻ ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ ഇപ്പോഴും ഒരു ഭ്രമ ഭ്രമത്തിലാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് യൂണിവേഴ്സ് പറയുന്നത് ഇല്യൂഷനിൽ നിന്നും നിങ്ങൾ ഒരിക്കലും decision എടുക്കാതിരിക്കുക. പകരം നിങ്ങൾ ട്രൂത്ത് സെലക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കൊരു വ്യക്തത കിട്ടുള്ളൂ. പെട്ടെന്നുള്ള നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു decision എടുത്ത് നിങ്ങൾ അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കുക എന്നിവിടെ യൂണിവേഴ്സ് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുവാനായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം ഇവിടെ കിട്ടുന്നത്, ഇവിടെ നിങ്ങൾ ഫീലിംഗ് മാത്രം കേട്ട് മുന്നോട്ട് പോകരുതെന്നും പറയുന്നുണ്ട്. കണ്ണ് തുറന്ന് നിങ്ങൾ റിയാലിറ്റി കാണണം, ശരിയായ രീതിയിൽ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ വളരെയധികം മറ്റുള്ള വ്യക്തി എതിർ എതിർ എതിർവശത്ത് നിൽക്കുന്ന വ്യക്തി ഒന്ന് കുറച്ച് വിഷമത്തോടു കൂടി എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സലിയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നത് ഒരു ഏസ് ഓ കപ്സ് ആണ്. അതായത് ഇത് ഒരു പുതിയ തുടക്കമാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു സെൽഫ് ലവ് ആകാം. ചിലപ്പോൾ ഇത് ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ആ ഒരു ന്യൂ ന്യൂ ബിഗിനിങ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സെൽഫ് ലവ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹീലിംഗ് ആകാം, അതുമല്ലെങ്കിൽ ഒരു പുതിയ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നതാകാം, എന്ത് തന്നെയും ആകാം. അതാണ് നമുക്കിവിടെ ഈ ഒരു ഏസ് ഓ കപ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഏസ് ഓ കപ്സിലോട്ട് എത്തണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അതായത് എന്ത് decision എടുക്കുമ്പോഴും ഇമോഷണൽ ഇല്യൂഷനിൽ നിന്നെടുക്കാതെ ട്രൂത്ത്ഫുൾ ഒബ്സർവേഷനിൽ നിന്ന് എടുക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഏസ് ഓ കപ്സിലോട്ട് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. യൂണിവേഴ്സിൻ്റെ എല്ലാ പുതിയ ബ്ലെസ്സിങ്സും നിങ്ങൾ സ്വീകരിക്കുക എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ചിന്തിച്ചു മാത്രം എടുക്കുക, അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.